കേരളത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ തിരുനാവായ ഗ്രാമത്തിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എന്ന പ്രതിഭാശാലിയായ യുവ പണ്ഡിതൻ നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്തേക്കും പ്രതിധ്വനിക്കുന്ന ഒരു ഭക്തിഗ്രന്ഥം രചിക്കാൻ വിധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ ജനിച്ച ഭട്ടതിരി തന്റെ അഗാധമായ ജ്ഞാനത്തിനും ശ്രീകൃഷ്ണനോടുള്ള അചഞ്ചലമായ ഭക്തിക്കും പേരുകേട്ടവനായിരുന്നു. എന്നാൽ തന്റെ വിശ്വാസം ഏറ്റവും അസാധാരണമായ രീതിയിൽ പരീക്ഷിക്കപ്പെടുമെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. ഭട്ടതിരിയുടെ പ്രിയപ്പെട്ട ഗുരു ആദരണീയനായ പണ്ഡിതൻ അച്യുത പിഷാരടി തളർവാതം മൂലം കിടപ്പിലായി. അദ്ദേഹത്തിന്റെ വേദന കാണാൻ സാധിക്കാത്തതായിരുന്നു. നിങ്ങളുടെ ജ്ഞാനത്തെ രൂപപ്പെടുത്തിയ ഗുരു അനന്തമായി കഷ്ടപ്പെടുന്നത് കാണുന്നതിന്റെ വേദന സങ്കൽപ്പിക്കൂ. സ്നേഹത്താലും ഭക്തിയാലും പ്രേരിതനായ ഭട്ടതിരി ചിന്തിക്കാനാവാത്തത് ചെയ്തു. അദ്ദേഹം പൂർണ്ണ ഹൃദയത്തോടെ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ഗുരുവിനെ ഈ വേദനയിൽ നിന്നും മോചിപ്പിക്കണമേ, അത് ഞാൻ സഹിക്കേണ്ടി വന്നാലും. അപ്പോൾ ഭഗവാൻ തന്നെ കേട്ടതുപോലെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സഫലമായി. ഭട്ടതിരി തന്റെ ഗുരുവിന്റെ രോഗം ഏറ്റെടുത്ത് തളർന്ന് നിശ്ചലനായി. അദ്ദേഹത്തിന്റെ ശരീരം വേദനയാൽ നിറഞ്ഞെങ്കിലും ആത്മാവ് സ്ഥിരമായി നിലനിന്നു. ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എടുത്തുകൊണ്ടുപോകുമ്പോൾ ഭട്ടതിരി മഹാനായ മലയാള കവി തുഞ്ചത്തെഴുത്തച്ഛനെ കണ്ടുമുട്ടി. അഗാധമായ ജ്ഞാനത്തിന് പേരുകേട്ട കവി ഭട്ടതിരിയെ നോക്കി ഒരു അത്ഭുതകരമായ പ്രസ്താവന നടത്തി: മീൻ തൊട്ടു തുടങ്ങൂ. അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവർ അമ്പരന്നു. ഇതിന്റെ അർത്ഥം എന്തായിരിക്കാം? കവി ഭട്ടതിരിയുടെ ഭക്തിനിഷ്ഠമായ ജീവിതശൈലിക്ക് വിരുദ്ധമായ എന്തെങ്കിലും നിർദ്ദേശിക്കുകയായിരുന്നോ? എന്നാൽ ഭട്ടതിരി തന്റെ അഗാധമായ അന്തർദൃഷ്ടിയിൽ ഈ രഹസ്യം വെളിപ്പെടുത്തി. മത്സ്യാവതാരം മുതൽ ആരംഭിച്ച് വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളെ മഹിമപ്പെടുത്താനാണ് എഴുത്തച്ഛൻ നിർദ്ദേശിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അചഞ്ചലമായ വിശ്വാസത്തോടെ ഭട്ടതിരി ഭാഗവത പുരാണത്തിന്റെ സാരാംശമായ നാരായണീയം എന്ന കാവ്യസ്തോത്രം ഓരോ ശ്ലോകമായി രചിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും അദ്ദേഹം പത്ത് ശ്ലോകങ്ങൾ വീതം രചിച്ചു ഒരു ദശകം സൃഷ്ടിച്ചു. ഈ രംഗം സങ്കൽപ്പിക്കുക. വേദനയാൽ തളർന്ന നിശ്ചലനായ ഒരു മനുഷ്യൻ ഭക്തിയും സമർപ്പണവും പ്രതീക്ഷയും നിറഞ്ഞ ശ്ലോകങ്ങൾ രചിക്കുന്നു. തൊണ്ണൂറ്റൊൻപത് ദിവസം അദ്ദേഹം അക്ഷീണം രചിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രീകൃഷ്ണനുമായുള്ള നേരിട്ടുള്ള സംഭാഷണങ്ങളായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രം അദ്ദേഹത്തിന്റെ അഭയസ്ഥാനവും അവിടുത്തെ വിഗ്രഹം അദ്ദേഹത്തിന്റെ ആശ്വാസവുമായി. നൂറാം ദിവസം അത്ഭുതകരമായ ഒന്ന് സംഭവിച്ചു. ഭട്ടതിരി അവസാന ദശകത്തിൽ ശ്രീകൃഷ്ണന്റെ പാദം മുതൽ ശിരസ് വരെയുള്ള ഏറ്റവും മനോഹരമായ വർണ്ണന എഴുതി. അദ്ദേഹം കൃഷ്ണന്റെ മോഹനരൂപം, മുരളി, പ്രകാശപൂരിതമായ പുഞ്ചിരി, ദിവ്യ സാന്നിധ്യം എന്നിവ വിവരിച്ചു.
അഗ്രേ പശ്യാമി, ഇതാ ഞാൻ അവിടത്തെ എൻ്റെ മുന്നിൽ കാണുന്നു എന്ന വാക്കുകൾ എഴുതിയപ്പോൾ ശ്രീകൃഷ്ണൻ തൻ്റെ സമ്പൂർണ്ണ തേജസ്സിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ദർശനം വെറും ഒരു നോട്ടമല്ല, മറിച്ച് ദിവ്യകൃപയുടെ പ്രവാഹമായിരുന്നു. ആനന്ദത്താലും ഭക്തിയാലും അഭിഭൂതനായ ഭട്ടതിരി തന്നെത്താൻ സുഖം പ്രാപിച്ചതായി കണ്ടു. ദീർഘകാലം അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന വേദന അപ്രത്യക്ഷമായി. അദ്ദേഹം സ്വതന്ത്രനും പൂർണ്ണനുമായി തീർന്നു. ഈ മഹത്തായ കൃതിക്ക് നാരായണീയം എന്ന പേര് നൽകിയത് ശ്രീനാരായണന്റെയും ഭട്ടതിരിയുടെയും നാമധേയത്തിലാണ്. പണ്ഡിതന്മാരുടെ പഠനത്തിൽ നിന്ന് ഈ അനശ്വര കൃതി വൃശ്ചികം ഇരുപത്തെട്ടാം തീയതി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് നവംബർ ഇരുപത്തിയേഴിന് പൂർത്തീകരിച്ചതായി കണ്ടെത്തി. ഇന്ന് ഈ ദിവസം നാരായണീയ ദിനമായി കവിയുടെ അഗാധമായ ഭക്തിയുടെയും ഈശ്വര കൃപയുടെയും സ്മരണയ്ക്കായി ആചരിക്കപ്പെടുന്നു. ഇന്നും കൃഷ്ണനെ പാദം മുതൽ ശിരസ് വരെ വർണ്ണിക്കുന്ന നൂറാം ദശകം സകല രോഗങ്ങൾക്കും ശമനം നൽകുന്നതായും ആത്മീയ ആനന്ദത്തിൻ്റെ ഉറവിടമായും ഭക്തർക്ക് പ്രതീക്ഷയുടെ പ്രകാശമായും കരുതപ്പെടുന്നു. ഹന്തഭാഗ്യം ജനാനാം, അയ്യോ മാനവരുടെ ഭാഗ്യമേ എന്ന വാക്കുകൾ കൃഷ്ണഭക്തരുടെ ഹൃദയങ്ങളിൽ ദിവ്യസ്നേഹത്തിൻ്റെ നിത്യസ്മരണയായി മുഴങ്ങുന്നു. നാരായണീയം വെറും ഒരു കാവ്യമല്ല, അത് വിശ്വാസത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും ദിവ്യകൃപയുടെയും സാക്ഷ്യപത്രമാണ്. ഗുരുവിനു വേണ്ടി സർവവും ത്യജിച്ച് അതിമാനുഷമായ വേദന സഹിച്ച് ശ്രീകൃഷ്ണന്റെ പാദപത്മങ്ങളിൽ ശാന്തി കണ്ടെത്തിയ ഒരു മഹാത്മാവിൻ്റെ കഥയാണിത്. നമ്മുടെ ഏറ്റവും ഇരുണ്ട നിമിഷങ്ങളിലും ദൈവം എപ്പോഴും കൂടെയുണ്ട്, നമ്മെ സുഖപ്പെടുത്താനും ഉയർത്താനും കാത്തിരിക്കുന്നു എന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നാരായണീയം വെറും ശ്ലോകങ്ങളായല്ല, മറിച്ച് ഒരു പ്രാർത്ഥനയായും അത്ഭുതമായും പ്രതീക്ഷയുടെ വാഗ്ദാനമായും തുടർന്ന് ആലപിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണ ജയം. ഹരേ കൃഷ്ണ.